Hello everyone, welcome to 99 Academy. LDC 2024 സീരീസിലെ 23-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് വീഡിയോയിൽ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ട ദിവസം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ട ദിവസം 1885 ഡിസംബർ 28. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ട ദിവസം 1885 ഡിസംബർ 28. രണ്ടാമത്തെ ചോദ്യം, INCയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? INCയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് AO Hume. Indian national കോൺഗ്രസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? AO Hume ആണ് INCയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്? ഉത്തരം ബോംബെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെ? ബോംബെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത്. നാലാമത്തെ ചോദ്യം, INCയുടെ രൂപീകരണ സമയത്തെ വൈസ്രോയി. INCയുടെ രൂപീകരണ സമയത്തെ വൈസ്രോയി ആയിരുന്നത് ഡഫറിൻ പ്രഭു. INCയുടെ രൂപീകരണ സമയത്തെ വൈസ്രോയി ആയിരുന്നത് ഡഫറിൻ പ്രഭുവാണ്. ആരായിരുന്നു INCയുടെ രൂപീകരണ സമയത്തെ വൈസ്രോയി? ഡഫറിൻ പ്രഭു. അഞ്ചാമത്തെ ചോദ്യം, INCയുടെ ആദ്യ പ്രസിഡന്റായിരുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ president WC Banerjee. Indian national കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? WC ബാനർജിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ്. ആറാമത്തെ ചോദ്യം, INCയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളിയായിരുന്നത് ബാരിസ്റ്റർ GP Pillai. INCയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി ബാരിസ്റ്റർ GP Pillai.
ഏഴാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ചത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പേര് സജസ്റ്റ് ചെയ്തത് ദാദാഭായ് നവറോജിയാണ്. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ ആദ്യ പ്രമേയം അവതരിപ്പിച്ചത്? INCയുടെ സമ്മേളനത്തിൽ ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് ജി സുബ്രഹ്മണ്യ അയ്യർ. INCയുടെ സമ്മേളനത്തിൽ ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് ജി സുബ്രഹ്മണ്യ അയ്യർ. ഒൻപതാമത്തെ ചോദ്യം, രണ്ടാമത്തെ INC സമ്മേളനം നടന്നത് എവിടെ? എവിടെയാണ് രണ്ടാമത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനം നടന്നത്? ഉത്തരം കൊൽക്കത്ത. രണ്ടാമത്തെ INC സമ്മേളനം നടന്നത് കൊൽക്കത്തയിലാണ്. പത്താമത്തെ ചോദ്യം, ദക്ഷിണേന്ത്യയിൽ വെച്ച് നടന്ന ആദ്യ സമ്മേളനം. ദക്ഷിണേന്ത്യയിൽ വെച്ച് നടന്ന ആദ്യ INC സമ്മേളനം ഏതാണ്? ഉത്തരം 1887 മദ്രാസ് സമ്മേളനം. ദക്ഷിണേന്ത്യയിൽ വെച്ച് നടന്ന ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു? 1887 മദ്രാസ് സമ്മേളനമായിരുന്നു ദക്ഷിണേന്ത്യയിൽ വെച്ച് നടന്ന ആദ്യ കോൺഗ്രസ് സമ്മേളനം. ദക്ഷിണേന്ത്യയിൽ വെച്ച് നടന്ന ആദ്യ സമ്മേളനം, ആദ്യ INC സമ്മേളനം 1887 മദ്രാസ് സമ്മേളനമായിരുന്നു ദക്ഷിണേന്ത്യയിൽ വെച്ച് നടന്ന ആദ്യ INC സമ്മേളനം. പതിനൊന്നാമത്തെ ചോദ്യം, INCയുടെ ആദ്യ മുസ്ലിം പ്രസിഡന്റ്. INCയുടെ ആദ്യ മുസ്ലിം പ്രസിഡന്റ് ബദറുദ്ദീൻ തിയാബ്ജി. INCയുടെ ആദ്യ മുസ്ലിം പ്രസിഡന്റ് ആരായിരുന്നു? ബദറുദ്ദീൻ തിയാബ്ജി ആയിരുന്നു INCയുടെ ആദ്യ മുസ്ലിം പ്രസിഡന്റ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് Indian National Union. Indian National കോൺഗ്രസിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ നാഷണൽ യൂണിയൻ ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ നാഷണൽ യൂണിയൻ.
13-ാമത്തെ ചോദ്യം, INCയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം. INCയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം. ഉത്തരം 72. INCയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം 72. 14-ാമത്തെ ചോദ്യം, INCയുടെ ആദ്യ വിദേശിയായ പ്രസിഡന്റ്. INCയുടെ ആദ്യ വിദേശിയായ പ്രസിഡന്റ് ജോർജ് യൂൾ. INCയുടെ ആദ്യ വിദേശിയായ പ്രസിഡന്റ് ആരായിരുന്നു? George Yule. 15-ാമത്തെ ചോദ്യം, കോൺഗ്രസിന്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെടുന്നത്? കോൺഗ്രസിന്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെടുന്നത് പട്ടാഭി സീതാരാമയ്യ. കോൺഗ്രസിന്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെടുന്നത് പട്ടാമ്പി സീതാരാമയ്യ ആണ്. 16-ാമത്തെ ചോദ്യം, INCയുടെ പ്രസിഡന്റായ ആദ്യ മലയാളി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ മലയാളി C Sankaran Nair. INCയുടെ പ്രസിഡന്റായ ആദ്യ മലയാളി ആരായിരുന്നു? C Sankaran Nair. 17-ാമത്തെ ചോദ്യം, ദക്ഷിണേന്ത്യക്കാരനായ ആദ്യ INC president. ദക്ഷിണേന്ത്യക്കാരനായ ആദ്യ INC president P Anandacharlu. ദക്ഷിണേന്ത്യക്കാരനായ ആദ്യ INC president ആരായിരുന്നു? P Anandacharlu. 18-ാമത്തെ ചോദ്യം, വന്ദേ മാതരം ആദ്യമായി ആലപിച്ച സമ്മേളനം. വന്ദേ മാതരം ആദ്യമായി ആലപിച്ച സമ്മേളനം ഏതാണ്? ആദ്യ INC സമ്മേളനം 1896 കൊൽക്കത്ത സമ്മേളനം. വന്ദേ മാതരം ആദ്യമായി ആലപിച്ച INC സമ്മേളനം ഏതാണ്? 1896 കൊൽക്കത്ത സമ്മേളനത്തിലാണ് ആദ്യമായി വന്ദേ മാതരം ആലപിച്ചത്. വന്ദേ മാതരം ആദ്യമായി ആലപിച്ച INC സമ്മേളനം 1896 കൊൽക്കത്ത സമ്മേളനം.
19-ാമത്തെ ചോദ്യം, ജനഗണമന ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം. ജനഗണമന ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം 1911 കോൺഗ്രസ് സമ്മേളനം. ജനഗണമന ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം 1911 കോൺഗ്രസ് സമ്മേളനം. 20-ാമത്തെ ചോദ്യം, മലയാളിയായ സി ശങ്കരൻ നായർ അധ്യക്ഷത വഹിച്ച കോൺഗ്രസ് സമ്മേളനം. മലയാളിയായ സി ശങ്കരൻ നായർ അധ്യക്ഷത വഹിച്ച കോൺഗ്രസ് സമ്മേളനം 1897 അമരാവതി സമ്മേളനം. മലയാളിയായ സി ശങ്കരൻ നായർ അധ്യക്ഷത വഹിച്ച കോൺഗ്രസ് സമ്മേളനം 1897 അമരാവതി സമ്മേളനം. 21-ാമത്തെ ചോദ്യം, കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത ഉത്തരം ആനി ബസന്റ്. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത ആരാണ്? ആനി ബസന്റാണ് കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത. 22-ാമത്തെ ചോദ്യം, കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വിദേശ വനിത. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വിദേശ വനിത ആരാണ്? ഉത്തരം ആനി ബസന്റ്. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിതയും ആദ്യ വിദേശ വനിതയും ആരാണ്? ആനി ബസന്റാണ്. 23-ാമത്തെ ചോദ്യം, കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഭാരതീയ വനിത. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഭാരതീയ വനിത ആരാണ്? ഉത്തരം സരോജിനി നായിഡു. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഭാരതീയ വനിത ഉത്തരം സരോജിനി നായിഡു. 24-ാമത്തെ ചോദ്യം, 1925 കാൺപൂർ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത്. 1925 കാൺപൂർ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് സരോജിനി നായിഡു. 1925 കാൺപൂർ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ആരായിരുന്നു? സരോജിനി നായിഡുവിൻ്റെ അധ്യക്ഷതയിലാണ് 1925 കാൺപൂർ സമ്മേളനം ചേർന്നത്.
25-ാമത്തെ ചോദ്യം, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി നൽകിയത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി നൽകിയത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ്? ഉത്തരം 1942 ബോംബെ സമ്മേളനം. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി നൽകിയത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ്? 1942 ബോംബെ സമ്മേളനം. 26-ാമത്തെ ചോദ്യം, 1931 കറാച്ചി കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത്? 1931 കറാച്ചി കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. 1931 കറാച്ചി കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്ത ചോദ്യം, 1924 ബെൽഗാമിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷൻ ആരായിരുന്നു? 1924 ബെൽഗാമിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച കോൺഗ്രസ് സമ്മേളനം 1924 ബെൽഗാമിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനം. 1924 ബെൽഗാമിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം മഹാത്മാഗാന്ധി. 28-ാമത്തെ ചോദ്യം, കോൺഗ്രസിലെ മിതവാദി വിഭാഗത്തിന് നേതൃത്വം നൽകിയത്? കോൺഗ്രസിലെ മിതവാദി വിഭാഗത്തിന് നേതൃത്വം നൽകിയിരുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെ. കോൺഗ്രസിലെ മിതവാദി വിഭാഗത്തിന് നേതൃത്വം നൽകിയത് ഗോപാലകൃഷ്ണ ഗോഖലെ. 29-ാമത്തെ ചോദ്യം, സൈമൺ കമ്മീഷനെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്ത കോൺഗ്രസ് സമ്മേളനം? സൈമൺ കമ്മീഷനെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്ത കോൺഗ്രസ് സമ്മേളനം 1927 മദ്രാസ് സമ്മേളനം. സൈമൺ കമ്മീഷനെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്ത കോൺഗ്രസ് സമ്മേളനം 1927 മദ്രാസ് സമ്മേളനം.
കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിന് ആശംസകൾ നൽകിയ വൈസ്രോയി ആരാണ്? കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിന് ആശംസകൾ നൽകിയ വൈസ്രോയി ആരാണ്? ഉത്തരം ഡഫറിൻ പ്രഭു. കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിന് ആശംസകൾ നൽകിയ വൈസ്രോയി ആരാണ്? ഉത്തരം ഡഫറിൻ പ്രഭു. 30 ചോദ്യങ്ങളാണ് വീഡിയോയിൽ. റിവൈസ് ചെയ്യുക. Thank you.